നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം എം സി റോഡിൽ ടി ബി ജംഗ്ഷനിൽ സെന്റ് ജോസഫ് ഫിഷറീസ് എന്ന സ്ഥാപനം ഇന്നു മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഗുണമേന്മയുള്ള ഫ്രഷ് കടൽ, കായൽ, നാട്ടുമീൻ മത്സ്യങ്ങൾ പുതുമ നഷ്ടപ്പെടാതെ കൂത്താട്ടുകുളം നിവാസികൾക്ക് ലഭ്യമാക്കുമെന്ന് മാനേജ്മെന്റ് കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മീൻ ഡ്രസ്സ് ചെയ്തു കൊടുക്കുവാനുള്ള സംവിധാനവുമുണ്ട്. കൂത്താട്ടുകുളം കാഞ്ഞിരമല ആശ്രമം വികാരി സോജി ചക്കാലക്കൽ കടയുടെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ശ്രീമാൻ സണ്ണി കുര്യാക്കോസ്, ക്ഷേമകാര്യ standing committee chairman Prince Paul John, ward councillor Jiji Shanavas, കൌൺസിലർമാരായ സന്ധ്യ പി ആർ, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ president Robin Vannilam, Koothattukulam merchant association president Markose Joy, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ്, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.
കൂത്താട്ടുകുളം നഗരസഭയിൽ ടി ബി ജംഗ്ഷനിൽ പുതിയതായി ആരംഭിച്ചിട്ടുള്ള സെന്റ് ജോസഫ് ഫിഷറീസ് എന്ന സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ല രീതിയിലുള്ള മാ മത്സ്യ വിപണനം നടക്കുന്നതിന് ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ജനങ്ങൾക്ക് സുരക്ഷിതമായ ഒരു മത്സ്യ വിഭവങ്ങൾ തയ്യാറാക്കുന്നതിന് നമ്മുടെ ഈ കടയിൽ നിന്ന് അവർക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ട് പോകാവുന്ന രീതിയിലുള്ള ഒരു ഇടപെടലും പ്രവർത്തനവും ഇതിൻ്റെ സംഘാടകരിൽ നിന്നും ഉടമസ്ഥരിൽ നിന്നും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ കടയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂത്താട്ടുകുളത്ത് മത്സ്യവ്യാപാര രംഗത്ത് സെന്റ് ജോസഫ് എന്ന നാമധേയത്തിൽ ഒരു പുതിയ സ്ഥാപനം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, കൂത്താട്ടുകുളത്ത് മത്സ്യവ്യാപാര രംഗത്ത് ഏറ്റവും കൂടുതൽ സമീപ പ്രദേശങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ മത്സ്യത്തിന് ചെലവുള്ള ഒരു സിറ്റിയാണ് നമ്മുടെ കൂത്താട്ടുകുളം. ആ കൂത്താട്ടുകുളത്താണ് നിരവധിയായ കടകൾ കൂത്താട്ടുകുളത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മത്സ്യ വ്യാപാരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശ്വാസയോഗ്യമായിട്ടുള്ള ഫ്രഷായിട്ടുള്ള മത്സ്യം, അതുപോലെ തന്നെ രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കാത്ത മത്സ്യം വിപണിയിൽ വിൽക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി ഇത് മാറണം. അങ്ങനെ ഈ മത്സ്യവ്യാപാര രംഗത്ത് എല്ലാവർക്കും വിശ്വസിച്ച് മത്സ്യം വാങ്ങാൻ കഴിയുന്ന ഒരു സ്ഥാപനമാക്കി ഇത് മാറ്റാൻ ഇതിൻ്റെ ഉടമസ്ഥരും ബന്ധപ്പെട്ട ആളുകളും ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
സ്ഥാപനം ഇവിടെ ഇന്നിവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ ഈ മീൻകടയ്ക്ക് എല്ലാവിധ ആശംസകളും. നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭയിലുള്ള എല്ലാ ജനങ്ങൾക്കും നല്ല മത്സ്യം കൊടുക്കാൻ മാത്രം ഞാൻ ഈ സമയത്ത് ഇവരോട് അഭ്യർത്ഥിക്കുകയാണ്.
ചെയ്യാത്തതൊക്കെ മത്സ്യമായിരിക്കണം. നല്ല രീതിയിലുള്ള മത്സ്യം കൊടുത്ത് നമുക്ക് നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് ഈ കടയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
നമസ്കാരം. ഞങ്ങൾ ഇന്നു മുതൽ Koothattukulam M C road T B ജംഗ്ഷനിൽ സെന്റ് ജോസഫ് ഫിഷറീസ് എന്ന സ്ഥാപനത്തിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ മൂന്നാമത്തെ സ്ഥാപനത്തിനാണ് കൂത്താട്ടുകുളത്ത് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ വിൽക്കുന്നത് കടപ്പുറത്തു നിന്നും നേരിട്ട് കൊണ്ടുവരുന്ന കടൽ കായൽ മത്സ്യങ്ങളാണ്. യാതൊരുവിധ മായവും ചേർക്കാത്ത വിഷരഹിതമായ മത്സ്യങ്ങൾ വളരെയധികം വിലക്കുറവിലാണ് ഞങ്ങൾ ഇവിടെ വിൽക്കുന്നത്. കൂത്താട്ടുകുളത്തെ ഏവർക്കും ഈ കടയിലേക്ക് ഞങ്ങൾ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.